എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജ് അമ്പലപ്പുഴയിൽ നിന്നും. എൻ്റെ ജോർജിയൻ യാത്രയുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ എപ്പിസോഡാണ് ഇത്. ഇന്ന് ഈ യാത്രയിൽ ഞാൻ പോകുന്നത് ജോർജിയയുടെ തലസ്ഥാനമായ ടിബിലിസിൻ്റെ പ്രാന്തപ്രദേശമായ മത്സ്ഖേത എന്ന പ്രദേശത്തേക്കാണ്. നഗരത്തിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശം. മനുഷ്യവംശം തുടർച്ചയായി ജീവിച്ച ലോകത്തിലെ ഏറ്റവും പഴയ പ്രദേശമാണ് ഇതെന്ന് പറയാം. നമ്മൾ പോകുന്ന ആ പ്രദേശം എല്ലാ നിർമ്മിതികളും, അവിടെയുള്ള എല്ലാ നിർമ്മിതികളും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചവയാണ്. അവിടെയുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയമായ ജ്വാരി മോണാസ്റ്ററിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ യാത്രയിലെ ടൂർ മാനേജറുടെ വിശദീകരണത്തിലേക്ക് നമുക്ക് അല്പം ഒന്ന് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ഗിരീഷ്. സോ ഞാൻ നിങ്ങളുടെ ഈ യാത്രയിലെ ടൂർ മാനേജറാണ് ആൻഡ് ഒരു കമ്പനീൻ്റെ കോ ഡയറക്ടറും കൂടിയാണ്. നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയത് ലാസ്റ്റ് ഫെബ്രുവരിയിലാണ്. Until then I was working with different company and overall almost ഒരു ട്വൻറ്റി വൺ ഇയേഴ്സിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇൻ ട്രാവൽ ഇൻഡസ്ട്രിയിൽ. Before I was in U A E, അബുദാബിയിലായിരുന്നു. അവിടെ യു എ ഇ ആർമീൻ്റെ ട്രാവൽ കോർഡിനേറ്റർ ആയിരുന്നു. ഇപ്പൊ നമ്മുടെ കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കാലിക്കറ്റാണ്. മാവൂർ റോഡിലാണ് ഫസ്റ്റ് ഓഫീസ്. മാവൂർ റോഡിൽ ഇപ്പോൾ ഇന്ന് പത്ത് പതിനഞ്ച് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് അത് മാവൂർ റോഡിൽ ഗോകുലം മോളിന്റെ ഓപ്പോസിറ്റ്, അതായത് അവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ജ്വല്ലറി ഉണ്ട്, very next building, the first office. And second office നമ്മൾ വളരെ പെട്ടെന്ന് സെക്കൻഡ് ഓഫീസും എടുത്തു. അത് കൊച്ചിയിലാണ്, കൊച്ചിൻ കടവന്ത്രയിൽ. By next year, like within five to six month, നമ്മുടെ തേർഡ് ഓഫീസ് നമ്മൾ ട്രിവാൻഡ്രം പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്ലാൻസ്, ട്രിപ്സ് ഉള്ളത് നമ്മൾ കൂടുതൽ ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ടൂർസ് ചെയ്യാറുണ്ട്. പോയിട്ടായിട്ടൊരു ടൂർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആവശ്യത്തിന്, റിക്വയർമെന്റിന്, ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ ടൂർ ചെയ്ത് കൊടുക്കാറുണ്ട് to any part of the world.
രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് ഞങ്ങൾ ഹോട്ടലിൽ നിന്നും പുറപ്പെട്ട് യാത്ര പുറപ്പെട്ടത്. പുറപ്പെടുമ്പോൾ ഏകദേശം നല്ല തണുപ്പുണ്ടായിരുന്നു. ഒരു ആറ് ഏഴ് എട്ട് ഡിഗ്രി വരെയൊക്കെ തോന്നത്തക്ക രീതിയിൽ തണുപ്പുണ്ടായിരുന്നു. നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. റോഡിൽ വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ നമുക്ക് കാണാനുണ്ട്. കാറുകളുടെ നീണ്ട നിരയാണ് മുന്നിൽ പ്രധാനമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ വാഹനങ്ങൾ വളരെ കുറവാണ്. ഓഡിയും ബെൻസും ബി എം ഡബ്ല്യൂയും എല്ലാം അങ്ങനെ റോഡിലെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിന് ഇരുവശവും മേപ്പിൾ മരങ്ങൾ, സൈപ്രസ്, ആൽപൈൻ മരങ്ങൾ തണൽ വിരിച്ച് നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. അതിനുശേഷം ഞങ്ങൾ ഉൾ റോഡിലേക്ക് മാറി, മെയിൻ റോഡിൽ നിന്ന് ഉൾ റോഡിലേക്ക് മാറി. ആ ദേവാലയത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുന്നൂറോളം മീറ്റർ ഉയരമുള്ള ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ് ആ ഞാൻ ആ കാണുന്നത്. അതാണ് ആ ദേവാലയം, jvari monastery. അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ.
ഞങ്ങളുടെ വാഹനം അതിൻ്റെ താഴ്വരയിലെത്തിക്കഴിഞ്ഞു. ബസ്സിന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് തണുപ്പ് അസഹ്യം. ഒന്നാമത്തെ തണുപ്പ് തോന്നാൻ കാര്യം അവിടെ നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ്. ഇതിനിടയിൽ പല ഫോട്ടോഗ്രാഫേഴ്സ് വന്ന് ഞങ്ങളെ സമീപിക്കുന്നുണ്ട്. അതിനിടയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട രസികനായ ഒരു അർമേനിയൻ പൗരൻ Shahrukh Khan.
Nice to meet you. Welcome to Georgia. I love you.
Hi hi, thank you. You are from India?
Kerala, Mumbai, Delhi, Goa, everybody super.
You are from Kerala? Okay.
Welcome to Georgia. I am Georgian crazy.
<laughs> Hi.
India.
തണുപ്പിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ കരുതിയിരുന്ന ഡ്രസ്സുകളെല്ലാം അണിഞ്ഞുകൊണ്ട് പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ ഞങ്ങൾ കുന്നിൻ്റെ മുകളിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ കിടന്ന ചില രസകരമായ കാഴ്ചകളാണ് ഇത്. അർമേനിയക്കാരനായ ലോക്കൽ ഗൈഡ് മിസ്റ്റർ ലെവാനി തന്ന ചില വിശദീകരണത്തിലേക്ക് നമുക്ക് അല്പം ഒന്ന് ശ്രദ്ധിക്കാം.
Early Christian Orthodox Christianity monastery built in the eighth, eighth century, seventh to eighth century here in Mtskheta, on top of the mountain, overlooking the Mtskheta town itself. This was built as a sign of um, uh, showing off the Christianity, the religion uh, becoming the state religion of uh, Georgian kingdom in the early times. Uh, this used to be uh, the place of a, a pagan temple as well. And what we look down and see here is Mtskheta town and the confluence of two rivers. Sorry.
Thank you.
Okay. So uh, this used to be a place where the Sun Temple would be placed in be, be, before the Christian times. Uh, this was a very important religious place because it stood on, on top of the mountain and also on top of the uh, major trade route going from the east all the way to the west. Christian temple. Uh, first, there was a cross erected here uh, on top of the pedestal, and later on the cross was replaced by the stone church as we see here. This is a uh, symbol of uh, sample of uh, early Christian architecture.
ഞാൻ എൻ്റെ ക്യാമറയുമായി ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ വന്നിരിക്കുന്നവരെല്ലാവരും ഭക്തർ, അവരവരുടേതായ രീതിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. ഈ പൗരാണിക ദേവാലയം ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ ആദ്യകാല ദേവാലയങ്ങളിൽ ഒന്നാണ്. പ്രകൃതി ശക്തികളെ ആരാധിക്കുന്ന വിഗ്രഹ ആരാധകരായ ഒരു വിഭാഗം മതവിശ്വാസികളുടെ ഉടമയിലായിരുന്നു ഈ ക്ഷേത്ര ഈ ദേവാലയത്തിൻ്റെ തുടക്കം. ഒരു മരക്കുരിശ്, വലിയൊരു മരക്കുരിശ് പള്ളിക്കകത്ത് നാട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് റിപ്പയറിംഗ് ജോലികൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഓർത്തഡോക്സ് വിഭാഗക്കാരുടേതായതിനാൽ ക്രിസ്തുവിൻ്റെ പ്രതിമകളൊന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല. ഫോട്ടോകളും പെയിൻറ്റിങ്ങുമാണ് ആൾത്താരയിലും ഭിത്തികളിലും നിറഞ്ഞു നിന്നിരുന്നത്. ഇന്നത്തെ എൻ്റെ യാത്രയുടെ മറ്റു വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.